ഹലോ ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മൈ ഫ്രോക്സിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ ക്ലാസ് ഇപ്പോൾ എല്ലാവരും കടയിൽ ചോദിച്ചു വാങ്ങുന്ന ഒരു നൈറ്റിയുടെ മോഡലാണ്. അപ്പോൾ എല്ലാവർക്കും വളരെ ഈസിയായി സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്ന ഒരു മോഡൽ കൂടിയാണ്. ഞാനിവിടെ 2.75 മീറ്റർ ക്ലോത്താണ് എടുത്തിരിക്കുന്നത്. 2.75 3 മീറ്റർ നൈറ്റി ബിറ്റ് കൊണ്ടും നമുക്കിത് ചെയ്യാൻ പറ്റും. 36 ഇഞ്ച് ചെസ്റ്റ് സൈസ് വരുന്ന അളവാണ് ചെയ്യുന്നത്. 32 മുതൽ 42 വരെയുള്ള അളവുകൾ നമ്മുടെ ആപ്പിലുണ്ടാവും. ആപ്പ് ഡൗൺലോഡ് ചെയ്യാനുള്ള ലിങ്ക് താഴെ കമൻറ്റിൽ ഞാൻ പിൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുക. അതോടൊപ്പം ആപ്പിനെ കുറിച്ച് ഒരു കാര്യം കൂടി, നമ്മുടെ ആപ്പിൽ ഇപ്പോൾ വളരെ വെരി ബിഗിനേഴ്സിനെ ഉദ്ദേശിച്ചുകൊണ്ടുള്ള, അതായത് ഒരു മെഷീൻ മാത്രം കയ്യിലുള്ള ആൾക്കാർക്ക് എങ്ങനെ സ്റ്റിച്ചിങ് സ്റ്റാർട്ട് ചെയ്യാം എന്നുള്ള ഒരു ക്ലാസ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇപ്പോൾ നൈറ്റിയുടെ ക്ലാസ് കൂടി സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. റണ്ണിങ് സ്റ്റിച്ച് അറിയാവുന്ന ആൾക്കാർക്ക് നൈറ്റി സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള ക്ലാസ്സുകളാണത്. അതുപോലെ നമ്മുടെ ആപ്പിൻ്റെ ഒരു ഇൻട്രൊഡക്ടറി ഓഫറായിട്ട് ഞാൻ ഓൺലൈനിൽ പഠിപ്പിച്ചുകൊണ്ടിരുന്ന ഫ്രോക്കിൻ്റെ ക്ലാസ് ഇപ്പോൾ തികച്ചും ഫ്രീ ആയിട്ട് എന്ന് പറഞ്ഞാൽ ആപ്പിൻ്റെ മന്ത്ലി ഫീസായ 150 രൂപ മാത്രം പേ ചെയ്തിട്ട് നിങ്ങൾക്ക് ആ ഫ്രോക്കിൻ്റെ ക്ലാസ്സും കാണാൻ പറ്റുന്നതാണ്. കുറച്ച് തയ്യലൊക്കെ അറിയാവുന്ന ആൾക്കാരാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഒന്നോ രണ്ടോ മാസം കൊണ്ട് ഫ്രോക്ക് നന്നായി സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ നമ്മുടെ ആപ്പിൽ സിംഗിൾ മെഷീനിലും ടേബിൾ ടോപ്പ് മെഷീൻസിലും ഉഷ, സിംഗർ ഈ രണ്ട് മെഷീൻസിലും സ്റ്റിച്ചിങ് എങ്ങനെ സ്റ്റാർട്ട് ചെയ്യാം എന്നാണ് നമ്മൾ ക്ലാസ്സുകൾ എടുത്തിരിക്കുന്നത്. നമ്മുടെ സിംഗിൾ മാത്രമല്ല, ഞാൻ പറഞ്ഞല്ലോ ഇലക്ട്രിക് മെഷീനിലുമുണ്ട്. താല്പര്യമുള്ളവർ ഈ വാട്സാപ്പ് നമ്പറിലോ ഈ ടെലഗ്രാം ഗ്രൂപ്പിലോ ജോയിൻ ചെയ്യുക. ഓക്കെ, നമുക്കിനിയിപ്പോൾ നമ്മുടെ ക്ലാസ്സിലേക്ക് കിടക്കാം. അപ്പോൾ ഞാൻ മെയിൻ ക്ലോത്തിൽ നിന്നും നമ്മുടെ ടോപ്പ് പോർഷൻ, യോക്ക് പോർഷനുള്ള ക്ലോത്ത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ മെഷർമെൻറ്റ് ഒന്ന് പറയാം കേട്ടോ. ഇത് 15 ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ വിഡ്ത്ത് 11 ഇഞ്ചാണ് ഒരു പീസിന് വന്നിരിക്കുന്നത്. ഒരു പീസെന്ന് ഉദ്ദേശിക്കുമ്പോൾ ഈ ഒരു ക്ലോത്ത് തന്നെ നമ്മൾ രണ്ടായിട്ട് മടക്കിയിട്ടിരിക്കുകയാണ്. അതായത് അപ്പോൾ ഈ ഒരു ക്ലോത്തിന് കണ്ടോ, നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടല്ലോ, ഈ ഒരു ക്ലോത്തിന് 22 ഇഞ്ച് വീതി വരും. അതേപോലെ തന്നെ ഈ സെയിം മെഷർമെൻറ്റിലുള്ള ഒരു ക്ലോത്ത് കൂടി ഫ്രണ്ടും ബാക്കുമായിട്ട് അതിനെ നമ്മൾ ഇങ്ങനെ കൃത്യം പകുതിയായിട്ട് മടക്കിയിട്ടിരിക്കുകയാണ്. ഇനി നമുക്ക് മെഷർമെൻറ്റ്സ് ഒക്കെ മാർക്ക് ചെയ്ത് പോകാം. അപ്പോൾ ഞാനിവിടെ ആദ്യം ഷോൾഡർ മാർക്ക് ചെയ്യുകയാണ്. ഷോൾഡർ ഞാനിവിടെ 6.75 ഇഞ്ചാണ് മാർക്ക് ചെയ്യുന്നത്. ഓക്കെ, ഷോൾഡറിൻ്റെ ഭാഗത്ത് നിന്നും താഴേക്ക് ഒരു 7 ഇഞ്ച് മാർക്ക് ചെയ്യുന്നു. ഇനി ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് നമ്മളൊന്ന് നീളത്തിൽ വരയ്ക്കുക. എന്നിട്ട് നമ്മളിതൊരു ബോക്സ് ആക്കുക. ഓക്കെ, ഇനി ഇവിടെ നമ്മൾ ചെസ്റ്റിൻ്റെ മെഷർമെൻറ്റ് മാർക്ക് ചെയ്യുക. എനിക്കിവിടെ വേണ്ടത് 9 ഇഞ്ചാണ് ചെസ്റ്റ് മെഷർമെൻറ്റ് വേണ്ടത്. 36 ഇഞ്ചാണ് ലൂസ് അടക്കമുള്ള മെഷർമെൻറ്റ്. ബാക്കി 2 ഇഞ്ച് ഞാൻ തയ്യൽ തുമ്പായിട്ടും ഇടുന്നു. ഇനി ഇവിടെ താഴെ വേസ്റ്റ് മെഷർമെൻറ്റ് എടുക്കുക. വേസ്റ്റ് മെഷർമെൻറ്റ് എനിക്ക് വന്നിട്ട് 34 ഇഞ്ചാണ്. അപ്പോൾ 8.5 ഇഞ്ചാണ് ഇവിടുത്തെ മെഷർമെൻറ്റ് വരുന്നത്. 2 ഇഞ്ച് ഞാൻ തയ്യൽ തുമ്പും കൊടുക്കുന്നു. 10.5യിലും ഒന്ന് മാർക്ക് ചെയ്യുന്നു. ഓക്കെ, ഇവിടെയും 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 ഇവിടെയുമായിട്ട് മാർക്ക് ചെയ്യുന്നു. ഇനി നമുക്ക് ഈ പോയിന്റ്സുകൾ തമ്മിലൊന്ന് ജോയിൻ ചെയ്യാം. ഇവിടെ നമ്മൾ ജോയിൻ ചെയ്തിട്ടുണ്ട്. ഇനിയും ഇവിടെ നിന്നും ഒരു ഇഞ്ച് മുകളിലേക്ക് ഉയർത്തി ഓക്കെ, ഒന്ന് മാർക്ക് ചെയ്യുക. ഈ 1 ഇഞ്ച് മാർക്ക് ചെയ്ത ഭാഗത്തു നിന്നും ഇങ്ങോട്ടേക്ക് നമ്മളൊന്ന് ചരിച്ചുകൂടി മാർക്ക് ചെയ്യുന്നു. ഓക്കെ, ഇനി ഞാനിവിടെ നെക്കിൻ്റെ അകലം 3 ഇഞ്ച് മാർക്ക് ചെയ്യുന്നു. ബാക്ക് നെക്കും ഫ്രണ്ട് നെക്കും ഒരേപോലെയാണ് അകലം വരുന്നത്. നെക്കിൻ്റെ ഇറക്കം ഞാനിവിടെ 5 ഇഞ്ച് മാർക്ക് ചെയ്യുന്നു. ഇതാണ് ഫ്രണ്ട് നെക്ക്. ബാക്ക് നെക്കിന് ഇത്രയും ഇറക്കം വേണ്ട എന്നുള്ളവർ അതനുസരിച്ച് മാർക്ക് ചെയ്തോളുക കേട്ടോ. ബാക്ക് നെക്കും ഞാനിവിടെ 5 ഇഞ്ച് തന്നെയാണ് എടുക്കുന്നത്. ആം ഹോള് മാർക്ക് ചെയ്തിട്ടുണ്ട്. നൈറ്റി ആയതുകൊണ്ട് ഫ്രണ്ട് ആം ഹോളും ബാക്ക് ആം ഹോളും സെപ്പറേറ്റ് ചെയ്യണം എന്നില്ല. അങ്ങനെ ചെയ്യണം എന്നുള്ളവർ അങ്ങനെ ചെയ്തോളൂ കേട്ടോ. അങ്ങനെ ഒരു വര കൂടി ദേ ഇങ്ങനെ വെച്ചിട്ട് ഇത്തിരി കൂടി കടത്തി ഇങ്ങനെ ഒരു വര കൂടി നിങ്ങൾക്ക് വരയ്ക്കാം, ഇങ്ങനെ കൂടി. ഞാനിവിടെ ഒരു ചെറിയ ഷോൾഡർ സ്ലോപ്പ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഷോൾഡർ സ്ലോപ്പ് നോർമലി കൊടുക്കുന്നവരാണെങ്കിൽ മാത്രം കൊടുക്കുക. നെക്ക് ഞാനിവിടെ ക്യാൻവാസിലാണ് ചെയ്യുന്നത്, അതുകൊണ്ട് തൽക്കാലം നെക്ക് കട്ട് ചെയ്യുന്നില്ല. ബാക്കി നമുക്ക് കട്ട് ചെയ്തെടുക്കാം. നമ്മളിത് ഇവിടെ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. താഴത്തെ ഭാഗവും കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മളിത് ഈ ഇവിടെ സെൻറ്ററിലായിട്ടൊരു നോച്ച് കൊടുക്കുക. അതുപോലെ ഇവിടെയും ഇവിടെയും ഒക്കെ തന്നെയും നോച്ചസ് കൊടുക്കുക. നെക്ക് കട്ട് ചെയ്യാൻ വേണ്ടി ഞാനിവിടെ ക്യാൻവാസ് ഷീറ്റ് എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ വിഡ്ത്തും ലെങ്ത്തും ഒന്ന് പറയാം. ദേ 9 ഇഞ്ചാണ് വിഡ്ത്ത് വരുന്നത്. ലെങ്തും ഏകദേശം 8.5 ഇഞ്ചോളം വരുന്നുണ്ട്. അപ്പോൾ ഇതിൽ നമുക്കിനി എന്തേ കഴുത്തിൻ്റെ അകലം മാർക്ക് ചെയ്യുന്നു. കഴുത്തിൻ്റെ അകലം ഞാനിവിടെ 3 ഇഞ്ചാണ് മാർക്ക് ചെയ്തത്. നമ്മൾ ക്ലോത്ത് കട്ട് ചെയ്തപ്പോൾ മാർക്ക് ചെയ്ത സെയിം 3 ഇഞ്ച് കഴുത്തിൻ്റെ അകലം മാർക്ക് ചെയ്തു. ഈ കഴുത്തിൻ്റെ ഇറക്കം 5 ഇഞ്ചാണ് മാർക്ക് ചെയ്തത്. അപ്പോൾ നമുക്കൊരു ബോക്സായിട്ട് വരയ്ക്കാം. ഇനിയും ഇവിടെ നിന്നും താഴേക്കായി ഞാൻ ഒരു 1.5 ഇഞ്ച് മാർക്ക് ചെയ്യുന്നു. എന്നിട്ട് ഇതിങ്ങനെ ഒരു ചെറിയ വി ഷേപ്പിൽ ഇങ്ങനെയൊന്ന് വരച്ചെടുക്കുന്നു. ഇവിടെ ഇങ്ങനെ നമ്മൾ ഷേപ്പ് ചെയ്ത് വരയ്ക്കുക. അതിനുശേഷം നമുക്കിത് 1 ഇഞ്ച് മാർക്ക് ചെയ്ത് കട്ട് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഈ പോർഷൻ കട്ട് ചെയ്തെടുക്കാം. നെക്ക് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു ക്ലോത്തിലേക്ക് ഒട്ടിച്ചിട്ട് നെക്ക് ചെയ്തെടുക്കാം. അടുത്തായിട്ട് നമുക്ക് സ്ലീവ് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ദേ ഇവിടെ ലെങ്ത് ഞാൻ 10 ഇഞ്ചാണ് ഇട്ടിരിക്കുന്നത്. ഓക്കെ, ഇതിൻ്റെ വിഡ്ത്ത് വന്നിട്ട് 11 ഇഞ്ച് ഇട്ടിട്ടുണ്ട്. ഇവിടെ ഒരു 1-2 പ്ലീറ്റ്സ് കൊടുക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ഇത്രയും എടുത്തിരിക്കുന്നത്. ഓക്കെ, ഇനിയും ഇവിടെ നിന്ന് നമ്മളിത് സ്ലീവ് ഷേപ്പ് ചെയ്ത് വരച്ചിട്ടുണ്ട്. താഴത്തെ വണ്ണം കൂടി മാർക്ക് ചെയ്ത് കട്ട് ചെയ്തെടുക്കാം.
സ്ലീവിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ നമ്മുടെ ചാനലിലുണ്ട്, അതുകൊണ്ടാണ് ഫാസ്റ്റായിട്ട് പറഞ്ഞു പോകുന്നത്. നമ്മൾ സ്ലീവ് കൂടി ഇങ്ങനെ കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ സ്ലീവ് കട്ട് ചെയ്തതിന് ശേഷം പിന്നെ ഇനി നമുക്ക് സ്റ്റിച്ചിങ് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ നെക്കാണ് ചെയ്യേണ്ടത്. അപ്പോൾ നെക്ക് ഞാൻ ദേ ഇവിടെ ക്യാൻവാസിൽ എടുത്തു വെച്ചിട്ടുണ്ട്. അതിങ്ങനെ ക്ലോത്തിൻ്റെ നല്ല സൈഡിൽ ഫ്രണ്ട് ടോപ്പ് പോർഷൻ്റെ ഫ്രണ്ട് സൈഡിലായിട്ട് വെച്ചിട്ട് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുത്ത് റിവേഴ്സ് ചെയ്തെടുക്കാം. ഇതേപോലെ തന്നെ നമുക്ക് ബാക്ക് പീസും ക്രോസ് പീസ് വെച്ചോ ക്യാൻവാസ് വെച്ചോ ചെയ്തെടുക്കാം. ഫ്രണ്ട് പീസ് ഞാൻ നെക്ക് റിവേഴ്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ബാക്ക് പീസും ഇതുപോലെ ക്രോസ് പീസ് വെച്ച് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് നല്ല വശങ്ങൾ ഫേസ് ടു ഫേസ് വരത്തക്ക രീതിയിൽ വെച്ചിട്ട് നമുക്ക് ഈ ഷോൾഡർ ജോയിൻ ചെയ്തെടുക്കാം. ഇപ്പോൾ നമ്മൾ ഷോൾഡർ ജോയിൻ ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ സ്ലീവ് അറ്റാച്ച് ചെയ്യുക. ഓക്കെ, സ്ലീവ് ഇങ്ങനെ രണ്ട് പോർഷനിലെയും സ്ലീവ് അറ്റാച്ച് ചെയ്യുക. അപ്പം സ്ലീവ് ഇതിലേക്ക് ഇങ്ങനെ നല്ല സൈഡ് ഇവിടെ വരത്തക്ക രീതിയിൽ, നല്ല സൈഡുകൾ ഫേസ് ടു ഫേസ് വരത്തക്ക രീതിയിൽ വെച്ചിട്ട് ഇതേപോലെ സെൻറ്റർ മാർക്ക് ചെയ്തിട്ട് ഫുള്ളായിട്ട് അറ്റാച്ച് ചെയ്തെടുക്കുക. നമ്മളിത് സ്ലീവ് രണ്ടും അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഇവിടെ മുകളിലായിട്ട് ഒരു 1-2 ഫ്രിൽസ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. വലിയ ഫ്രിൽസ് ഒന്നുമില്ല, 1-2 ഫ്രിൽസ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ടോപ്പിൻ്റെ സ്റ്റിച്ചിങ് ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ എന്താണ് അടിയിലേക്കുള്ള സ്കേർട്ട് പോർഷൻ അറ്റാച്ച് ചെയ്യണം. സ്കേർട്ടിന് വേണ്ടിയിട്ട് നമ്മൾ കട്ട് ചെയ്തെടുത്തിരിക്കുന്ന ക്ലോത്താണ്. ഇതിൻ്റെ ലെങ്ത് ഞാനൊന്ന് പറയാം. ലെങ്ത് നിങ്ങൾക്ക് ഇഷ്ടമനുസരിച്ച് എടുക്കാം കേട്ടോ. ഞാനിവിടെ 29.5, ഏകദേശം 29.5 ഇഞ്ചാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ എനിക്ക് സ്റ്റിച്ചിങ് ഒക്കെ കഴിഞ്ഞ് ഒരു 28 ഇഞ്ച് കിട്ടും. 28 ഇഞ്ചും ടോപ്പിൻ്റെ 14 ഇഞ്ചും കൂടെ കൂട്ടി 42 ഇഞ്ച്, ഒരു 42 43 ഇഞ്ച് ഇറക്കം ആണ് എനിക്ക് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് അതിലും കൂടുതൽ ഇറക്കം വേണമെങ്കിൽ അതനുസരിച്ച് കൂടുതൽ ഇറക്കം എടുത്തുകൊള്ളുക, കുറച്ച് മതിയെങ്കിൽ അതനുസരിച്ച് കുറച്ച് കൊള്ളുക. ഓക്കെ, പിന്നെ വിഡ്ത്ത് വന്നിട്ട് ഈ ക്ലോത്തിൻ്റെ ഫുൾ വിഡ്ത്തും ഞാൻ എടുത്തിട്ടുണ്ട്. ഇത് ഏകദേശം 44 ഇഞ്ചോളം വീതി വരുന്ന ക്ലോത്താണ്. അപ്പോൾ വിഡ്ത്ത് ഞാൻ ഫുള്ളായിട്ട് എടുത്തിട്ടുണ്ട്. ഇതേപോലെയുള്ള രണ്ട് ക്ലോത്തുകൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്, അതായത് ഫ്രണ്ടിലും ബാക്കിലുമായിട്ട്. ഓക്കെ, ഇനി നമ്മൾ ഈ ടോപ്പിൻ്റെ ഫ്രണ്ട് പീസാണിത്. ഈ ഫ്രണ്ട് പീസിലേക്ക് ഈ ക്ലോത്ത് ദേ ഇങ്ങനെ. അപ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇതിൻ്റെ സെൻറ്ററിൽ നമ്മളൊരു നോച്ച് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഈ സ്കേർട്ട് കട്ട് ചെയ്ത തുണിയുടെ സെൻറ്റർ പോർഷനിലും നമ്മളൊരു നോച്ച് കൊടുത്തിട്ടുണ്ട്. പ്ലീറ്റ്സ് കൊടുത്ത് പിടിപ്പിക്കുമ്പോൾ രണ്ട് സൈഡിലും ഒരുപോലെ വരുന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതിങ്ങനെ ദേ നമ്മൾ ചെറുതായിട്ട് പ്ലീറ്റ്സ് കൊടുത്തിട്ട് ഇങ്ങനെ അറ്റാച്ച് ചെയ്യുന്നു ഫ്രണ്ട് പീസിൽ. ഓക്കെ, ഇതേപോലെ തന്നെ ബാക്ക് പീസിലും ഇതിപ്പോൾ ഫ്രണ്ട് പീസ് ഇത് എങ്ങനെ നിവർത്തി വെച്ചാൽ ഇങ്ങനെയാണ് അറ്റാച്ച് ചെയ്യുന്നത്. ഇതേപോലെ തന്നെ ബാക്ക് പീസിലും നമ്മൾ അറ്റാച്ച് ചെയ്യുന്നു. അറ്റാച്ച് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം, ഇത് നല്ല വശമാണ്. സ്കേർട്ടിൻ്റെ ക്ലോത്തിൻ്റെയും നല്ല വശങ്ങൾ ഫേസ് ടു ഫേസ് വരത്തക്ക രീതിയിൽ വെച്ചിട്ട് ചെറിയ ഫ്രിൽസ് കൊടുത്തിട്ട് ഇതുപോലെ ചെറിയ ഫ്രില്ല് കൊടുത്തിട്ട് ഇങ്ങനെ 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 സ്റ്റിച്ച് ചെയ്തെടുക്കുക. ബാക്ക് പീസും ഇതേപോലെ തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. നമ്മളിത് യോക്കും സ്കേർട്ട് പോർഷനും തമ്മിൽ ജോയിൻ ചെയ്തിട്ടുണ്ട്. ഇതേപോലെ തന്നെ ബാക്ക് സൈഡിലും കണ്ടോ, ജോയിൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു ബാക്ക് ബാൻഡ്, അതായത് ഈ പുറകിൽ കെട്ട് പിടിപ്പിക്കാം കേട്ടോ. വേണം എന്നുള്ളവർക്ക് അങ്ങനെ ചെയ്യാം. അപ്പോൾ ഇനി ചെയ്യേണ്ടത് ദേ നമ്മൾ ഈ കൈയുടെ ഈ ഭാഗം തൊട്ട് കണ്ടോ, കൈയുടെ ഈ പോർഷൻ തൊട്ട് കൈയുടെ അടിഭാഗത്തെ വണ്ണം മെഷർ ചെയ്ത് മാർക്ക് ചെയ്യുക. എന്നിട്ടിങ്ങനെ സ്റ്റിച്ച് ചെയ്ത് താഴെ വരെയും ഈ രണ്ട് സ്കേർട്ട് പോർഷനും കൂട്ടിപ്പിടിച്ച് താഴെ വരെയും സ്റ്റിച്ച് ചെയ്യുക. ഇതേപോലെ തന്നെ മറു സൈഡും സ്റ്റിച്ച് ചെയ്തെടുക്കുക. അതിനുശേഷം ഇതിങ്ങനെ അടിഭാഗം മടക്കി തയ്ക്കുക. കണ്ടോ, ഡബിൾ ഫോൾഡ് കൊടുത്തിട്ട് ഇങ്ങനെ മടക്കി തയ്ക്കുക. നമ്മളിത് രണ്ട് സ്ലീവും സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. കണ്ടോ, സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ രണ്ട് സൈഡും സ്റ്റിച്ച് ചെയ്തു. കണ്ടോ, അങ്ങനെ നല്ല ഭംഗിയുള്ള നമ്മുടെ ഫ്രോക്ക് നൈറ്റ് റെഡി ആയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിപ്പം മുറിച്ച് വാങ്ങിയ നൈറ്റി പീസ് അല്ലാത്ത ക്ലോത്ത് ആയതുകൊണ്ട് നമുക്ക് കുറച്ചധികം ഫ്രിൽസ് കിട്ടിയിട്ടുണ്ട്. നോർമലി നൈറ്റി പീസ് ആണെങ്കിൽ 36 ഇഞ്ച് വീതിയേ വരികയുള്ളൂ. അപ്പോൾ ഇത്രയും ഫ്രിൽസ് കിട്ടണം എന്നില്ല. ഓക്കെ, അതുപോലെ തന്നെ നമ്മുടെ ഫ്രോക്ക് നൈറ്റിക്ക് പലതരത്തിലുള്ള ഫ്രോക്ക് നൈറ്റികളുണ്ട്. ലൈൻ മോഡൽ വന്നിട്ട് താഴെ ഫ്രിൽസ് വരുന്നത്, ഇതേപോലെ ടോപ്പും സ്കേർട്ടുമായിട്ട് ഫ്രോക്ക് മോഡലിലുള്ള നൈറ്റികൾ, അങ്ങനെ പലതരത്തിലുള്ള നൈറ്റികളുണ്ട്. അപ്പോൾ എല്ലാവർക്കും വളരെ ഈസിയായി സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒന്നാണിത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവരും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you for watching.